ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് പരിധി ഏർപ്പെടുത്തിയ നിലപാടിനെതിരെ വ്യാപക പ്രതിഷേധം. അൻപത് പേർക്ക് മാത്രമായി ടെസ്റ്റ് പരിമിതപ്പെടുത്താൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ കൂടിയ ഓൺലൈൻ യോഗത്തിലാണ് തീരുമാനം. പ്രതിഷേധത്തെ തുടർന്ന് തീരുമാനം പിൻവലിച്ചു.
മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ ഒരു ദിവസം പരമാവധി അൻപത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാത്രമായി ചുരുക്കിയ മന്ത്രിയുടെ നിലപാടിനെതിരെയാണ് വ്യാപകമായ പ്രതിഷേധമുയർന്നത്.
ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ അപാകത കൊണ്ടാണ് ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നതെന്ന് യാതൊരു അടിസ്ഥാന രേഖകളുമില്ല. വാദത്തിന് അംഗീകരിക്കാം എന്നിരിക്കെ പുതിയ പരിഷ്കാരം മെയ് ഒന്ന് മുതൽ നടപ്പിലാക്കുമെന്ന മിനിസ്റ്റർ പറഞ്ഞ് ആരോഗ്യപരമായ മുഴുവൻ പരിഷ്കാരങ്ങളെയും സ്വാഗതം ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. പക്ഷേ അതിനുള്ള അടിസ്ഥാന സൗകര്യം രണ്ടായിരത്തി പതിനാലില് അന്നത്തെ ഒരു ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇതുപോലെ ഒരു തുഗ്ലക്ക് പരിഷ്കാരമായിട്ട് വരികയും നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയുടെ നിരീക്ഷണവും ഇത് തന്നെയായിരുന്നു. ആരോഗ്യപരമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളാം, പക്ഷേ അടിസ്ഥാന സൗകര്യം ഗവൺമെന്റ് നിർമ്മിച്ച് തന്നേ മതിയാവൂ.
ആൾ കേരള മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബഹിഷ്കരിച്ച ടെസ്റ്റിംഗ് സെന്ററുകൾ ഉപരോധിച്ചു. കരുനാഗപ്പള്ളി ചിറ്റുമൂല ടെസ്റ്റിംഗ് സെന്ററിലും ഉപരോധ സമരം നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്ന് തന്നെ ഈ ഓർഡർ ക്യാൻസൽ ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും എല്ലായിടത്തുനിന്നും ഈ പ്രതിഷേധം ഇങ്ങനെ ഉയരുന്നുണ്ട്. പിന്നെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന മൈതാനത്തെ സംബന്ധിച്ച് ഇതൊന്നും സർക്കാരിനെ പോലെ സർക്കാർ സ്ഥാപനം പോലെ മൈതാനമൊന്നും ഇത് കൊടുത്തിട്ടില്ല. ഇവിടെ ഇപ്പം പഞ്ചായത്തിൻ്റെ സ്ഥലമായതുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നു. ചിലപ്പം ക്ഷേത്ര മൈതാനത്തായിരിക്കും, ചിലപ്പം മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്തായിരിക്കും. അപ്പോൾ അവിടെ വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കുക എന്നുള്ളത് ഗവൺമെൻറ് ബാധ്യത കൂടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഈ നിയമം പിൻവലിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു ശുഭപ്രതീക്ഷ. പ്രായോഗികമായ നിയമമല്ല എന്ന് തീരുമാനമെടുത്തപ്പോൾ തന്നെ പറഞ്ഞു. പിന്നെ ഗതാഗത മന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം ഈ വകുപ്പ് നന്നാക്കണം, ഒരുപാട് പരിഷ്കരണമൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പിന്നെ പുള്ളിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് പുള്ളി പറയുന്ന കാര്യം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് മാറ്റുന്നതിന് മടിയില്ലാത്ത ആളുമാണ്.
അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി I A Javad, taluk ഭാരവാഹികളായ കമലാധരൻ, നൈസാം, ഓമനക്കുട്ടൻ, നവാസ്, ഷിഹാബ് തുടങ്ങിയവർ പങ്കെടുത്തു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഓൺലൈനിൽ വിളിച്ചു ചേർത്ത കഴിഞ്ഞ ദിവസത്തെ യോഗത്തിലായിരുന്നു ഇത് സംബന്ധിച്ച് തീരുമാനം എടുത്തത്. കൂടുതൽ അപേക്ഷകർക്ക് മിക്ക ഓഫീസുകളിലും ടെസ്റ്റിന് അവസരം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ടെസ്റ്റിനായി നിരവധി പേരാണ് എത്തിയത്. ശക്തമായ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് തീരുമാനം സർക്കാർ പിൻവലിച്ചു. News bureau, Karunagappally.